Good morning. കുറച്ച് നാളായല്ലേ കണ്ടിട്ട്. ജോലി സംബന്ധമായിട്ടേ ചെറിയൊരു മാറ്റം. മാറ്റം ചെറുതാണെങ്കിലേ എൻ്റെ റുട്ടീനൊക്കെ ആകെപ്പാടെ താളം തെറ്റിയടോ. മൊത്തത്തിലൊന്ന് സെറ്റാകാനേ കുറച്ച് സമയമെടുത്ത്. ഞാനെന്തോ അഡ്ജസ്റ്റ് ആവാൻ ഒരിച്ചിരി പാടുവിട്ടതുപോലെ. അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ. ഞാനെന്തായാലും ബാക്ക് ടു നോർമൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തായാലും നമ്മുടെ പഴയൊരു വീഡിയോ ആയിട്ടാ. മോനൂട്ടൻ എക്സാമിന് വേണ്ടിയിട്ട് നാട്ടിൽ പോയിരിക്കുക. ഞാനും കുഞ്ഞപ്പനും മാത്രമുള്ളൊരു ദിവസം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എണീറ്റുടനെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ എന്തായാലും ഒന്ന് ഉഷാറാവുക കേട്ടാ. കുറേയധികം മാറ്റങ്ങൾ ഈ കുറച്ച് കാലം കൊണ്ട് നടന്നേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു റൊട്ടീനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് സാഹചര്യങ്ങൾക്കൊരു മാറ്റം വരുമ്പോഴേ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവാൻ <laughs> ഒരു ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് എനിക്കൊക്കെ എൻ്റെ ഒരു ലൈഫിൽ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഒരു റൊട്ടീൻ ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല. നമ്മുടെ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് ഒരു റൊട്ടീൻ നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുത്ത് അതിങ്ങനെ ഫോളോ ചെയ്ത് പോകാനേ പറ്റുള്ളൂ. അത് നമുക്ക് കുറേ നാൾ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല, അപ്പോഴേക്കും അടുത്ത മാറ്റം വരും. ഇത് എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലേ ഇപ്പം ഞാൻ ഈ ഒരു മെഡിറ്റേഷൻ അങ്ങനെ വിട്ട് കളയാതെ റൊട്ടീനിൽ പിടിച്ചു വെച്ചിരിക്കുക കേട്ടാ. കാരണം വേറൊന്നുമല്ല, ഭയങ്കര ഒരു റിലാക്സേഷൻ ആണെന്നേ. നമ്മുടെ മൈൻഡ് ചില സമയത്ത് നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത പോലെ അങ്ങ് പോയി പോവും. പക്ഷേ ഈ ഒരു രീതി, ഈ ഒരു മെഡിറ്റേഷൻ ഇങ്ങനെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു എന്താ പറയേണ്ടത്, നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടാ. ഇത് കുഞ്ഞപ്പൻ എന്തായാലും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഈ യോഗ മാറ്റ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞപ്പൻ അതിൻ്റെ പുറത്താണ്. ഞാൻ പിന്നെ അവനെ തള്ളി മാറ്റിയിട്ട് ഒന്ന് രണ്ട് സെറ്റ് സൂര്യ നമസ്കാരം കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ എണീറ്റ് തുണിയൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇടുവാണേ. മോനുട്ടനുണ്ടെങ്കിൽ എനിക്ക് അല്ലറ ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. കുഞ്ഞപ്പനെ ഒന്ന് മാനേജ് ചെയ്യുകയും ചെയ്യും. അതൊന്നും ഇപ്പം ഇല്ല കേട്ടാ, അവനില്ലാത്തതുകൊണ്ട്. അങ്ങനെ ദാ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ കിച്ചണിലേക്ക് വന്ന് നമ്മുടെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ലൊരു കാറ്റുണ്ട് കേട്ടാ. അത് സ്ഥിരമായിട്ടൊന്ന് തുറന്നിട്ട് ആ സൈഡിലോട്ടൊന്ന് നോക്കിയില്ലെങ്കിൽ തുടങ്ങാൻ ഒരു ഉഷാറില്ല. ഇതാ രാത്രിയിൽ തിളപ്പിച്ച് വെച്ച വെള്ളമൊക്കെ ഒന്നെടുത്ത് മാറ്റി വെച്ചു കേട്ടാ. ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞാലേ ശരിക്കും ഫുൾ ടൈം ഇരുന്നിട്ടുള്ള ജോലിയാട്ടാ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫ്ലെക്സിബിലിറ്റിയൊക്കെ അങ്ങനെ പോയ പോലെ ഫീലാവും. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഇരിക്കുമല്ലേ. ഞാനാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ പണി തീരാതെ അവിടെ നിന്ന് എഴുന്നേക്കത്തില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് നമ്മളൊന്ന് റിലാക്സ് ആവണം. അതുകൊണ്ട് തന്നെ ഞാൻ കിച്ചണിൽ നിന്നിട്ടും ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തൊക്കെ ഒന്ന് റിലാക്സ് ആവുക കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. നമ്മളിങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പെട്ടെന്ന് നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരുത്തം നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നൊരു സംഭവമാണ്. അങ്ങനത്തെ ജോലിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അധികകാലം ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാകത്തില്ല. ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് ഒക്കെ വന്നാലും കുറച്ച് റൊട്ടീൻ നമ്മുടെ ഒരു ലൈഫിൻ്റെ ഭാഗമായിട്ടിങ്ങനെ കൊണ്ടുപോകാനായിട്ട് നോക്കണം കേട്ടോ. ഞാൻ ദാ കുഞ്ഞപ്പന് രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറച്ച് വെള്ളം കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇങ്ങനെ പിള്ളേരെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ ഫോളോ ചെയ്യുമോ എന്തോ, ഭയങ്കര പാടാണ് അവന് രാവിലെ ഇച്ചിരി വെള്ളം കൊടുക്കാൻ. ഞാൻ ദാ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, അതും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടാ. ഇതാ കുക്കർ എടുത്തപ്പോഴേക്കും അതിൻ്റെ പിടി ആ സ്ക്രൂ ഒന്ന് ലൂസായിട്ടുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക കേട്ടാ. ഞാൻ ഈ ഒരു സ്ക്രൂ ഡ്രൈവർ ഇങ്ങനെ എൻ്റെ കസ്റ്റഡിയിൽ തന്നെ കിച്ചണിൽ വെച്ചിട്ടുണ്ട് ഈ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട്.
എപ്പോഴാ ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഈ ഹസ്ബൻഡും വൈഫും ജോലി ചെയ്യുന്ന ഫാമിലിയിൽ നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും എന്താ രണ്ടുപേർക്കും ജോലിയില്ലേ, അടിപൊളിയല്ലേ എന്നൊക്കെ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നുമെങ്കിലും നമ്മൾ കുറേ സ്ട്രഗ്ലിങ്സിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഈ കുട്ടികളെ മാനേജ് ചെയ്യുന്നതെന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ട്രാൻസ്ഫറബിൾ ആയിട്ടുള്ള ജോലി, എനിക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു ജോലിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു സ്ഥലം വിട്ട് ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമല്ലോ. അപ്പോഴേക്കും നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ സെറ്റായി പിള്ളേരെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സ്കൂളൊക്കെ സെറ്റായി ഇങ്ങനെ വരുമ്പോഴായിരിക്കും അടുത്തടുത്തോട്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നേ. എന്നാലും പക്ഷേ നമ്മൾ ഷോ മസ്റ്റ് ഗോൺ ആണല്ലോ, നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ജോലി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യ ഘടകമാണല്ലോ. മോനൂട്ടൻ നാട്ടിൽ പോയി കഴിഞ്ഞപ്പോഴേ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഇവിടെ കുറച്ച് അടുത്തൊരു സ്ഥലത്ത് നിന്ന് കുറച്ച് മീൻ കിട്ടി കേട്ടാ. എന്തായാലും മോനൂട്ടൻ നാട്ടിൽ പോയി അവനും മീൻ കഴിക്കുന്നുണ്ടല്ലോ, ആ ഒരു സമാധാനത്തിൽ ഞാനും കുഞ്ഞാപ്പിയും ഇതാ ഇവിടെ മത്തി വറുത്തോണ്ടിരിക്കുവാണേ. പാലക്കും പരിപ്പും കൂടിയിട്ടിട്ട് ഒരു ചാറുകറിയും കൂടി ആട്ടാ വെച്ചിരിക്കുന്നത്, മത്തി വറുത്തതും. പിന്നെന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറേ ദിവസം മുമ്പത്തെ വീഡിയോ ആയതുകൊണ്ടേ എന്തൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും എനിക്കറിയാൻ വയ്യ നെക്സ്റ്റ് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. ഇതാ എല്ലാം പാക്ക് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വൈകുന്നേരത്തേക്ക് വരെയുള്ള ചപ്പാത്തി വരെ എടുക്കും കേട്ടോ. മോനോട്ട് കുഞ്ഞാപ്പിക്ക് വൈകുന്നേരത്തിന് ഞാൻ ചപ്പാത്തി എടുക്കും. പിന്നെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ദോശയോ വല്ലതും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും രാത്രിയിൽ. ഞാൻ വൈകുന്നേരം ആ ചപ്പാത്തി കൊണ്ട് അങ്ങനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കിയത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്. അതും ഉണ്ടാക്കി ഇതാ മല്ലിയിലൊക്കെ ഇട്ട് ഗാർണിഷൊക്കെ ചെയ്ത് ഞാൻ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. 3 മുട്ടയെന്ന് പറഞ്ഞാൽ എനിക്ക് വൈകുന്നേരത്തേക്കും കുഞ്ഞപ്പന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും പിന്നെ കുഞ്ഞപ്പനാണെങ്കിൽ വൈകിട്ട് ഒരു മുട്ടയും കൂടെ കൊടുക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാ 3 മുട്ട. ഇതാ ചപ്പാത്തിയൊക്കെ ഞാൻ പാക്ക് ചെയ്തെടുക്കുവാണ്. കുഞ്ഞപ്പനാണെങ്കിലേ ഇവിടെ ഏട്ടൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. അവൻ ഏട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് അവൻ സംസാരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഇതാ ഇത്രയും സമയം കൊണ്ട് കുഞ്ഞപ്പനാണെങ്കിൽ എനിക്ക് ചെയ്തു തരുന്ന സഹായമാണ് ദേ ഈ കാണുന്നത്. ഇത്രയും പരിപാടികൾ അവനെ കൊണ്ട് ചെയ്തു തരും കേട്ടോ. ഞാൻ ദേ ചായയൊക്കെ ഇട്ടിട്ട് കുഞ്ഞപ്പനും കൊടുത്ത് ഞാനും ചായ കുടിക്കും കേട്ടോ. മോനുട്ടനെ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കിട്ടിരുന്നായിരുന്നു ചായ കുടിക്കുന്നത്. ഇപ്പം ഇല്ലാത്തപ്പം ഒരു മിസ്സിങ്. അപ്പോൾ ദേ അവനെയും കൂടി ഒന്ന് വിളിച്ച് സംസാരിക്കുവാണ് വീഡിയോ കോളിൽ. അവൻ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ അവനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവനെയും വിട്ടു. ഇതാ ഞങ്ങളിവിടെ പാക്കിങ്ങിൻ്റെ അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുക കേട്ടാ. ഇതിൻ്റെ ഇടയിലിടയിൽ പോയി ഞാൻ കുഞ്ഞപ്പൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ടേ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എങ്ങനെയായിരുന്നു അത് മാനേജ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് ഇപ്പം മറന്നുപോയി. കുറേ ദിവസം കഴിഞ്ഞില്ലേ, ഏകദേശം ഒരു മാസത്തോളം, ഒന്നൊന്നര മാസത്തോളം ആയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ മറന്നുപോയി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഞാൻ എന്താ കുഞ്ഞപ്പന് ദോശയൊക്കെ ചുട്ടു കൊടുത്തിട്ട് ഞാനും ദോശയൊക്കെ കഴിച്ച് ഓഫീസിലോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ സമയം ഇടയ്ക്കിടയ്ക്ക് നോക്കുക കേട്ടോ, സമയമാകുന്നുണ്ടോ സമയമാകുന്നുണ്ടോ എന്ന്. ഇവനെ സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്ക് ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴി തന്നെ കേട്ടാ. അപ്പം ഞാൻ അവനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ ഓഫീസിലോട്ട് പോകും. പാചകമെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവും കൂടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. വൈകുന്നേരം വന്നിട്ട് ആകെപ്പാടെ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പന് ദോശ ഉണ്ടാക്കി കൊടുക്കും. കറിയൊക്കെ ഓൾറെഡി ഉണ്ടായിരിക്കും, ദോശ മാത്രം ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അത് മാത്രമായിരിക്കും ഞാൻ വൈകിട്ട് വന്ന് ചെയ്യുന്ന പരിപാടി. വൈകിട്ട് വന്നിട്ട് പിന്നെ എന്നെക്കൊണ്ട് ഈ കുക്കിംഗ് ഒന്നും ചെയ്യുന്ന കാര്യം എനിക്ക് ആലോചിക്കാനേ വയ്യ കേട്ടാ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ വേസ്റ്റും കൊണ്ടുവന്ന് വെളിയിലെടുത്ത് വെച്ചിട്ട് പോയാൽ ആ വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേര് വരും, അവരെടുത്തുകൊണ്ട് പൊക്കോളും. അങ്ങനെ ഇതാ ഞാൻ അതും കൊണ്ടുപോയി വെച്ച്. അപ്പോൾ അതിനുള്ളിൽ കുഞ്ഞപ്പൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്യും കേട്ടോ, സ്ലേറ്റും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ദാ ഇവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും. അങ്ങനെ അതേ പിന്നെ ആരെയൊക്കെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഏട്ടൻ തന്നെ ആണെന്ന് തോന്നുന്നു കേട്ടാ. ആണാണ്. ഇനിയൊരു കുറച്ച് സമയത്തെ പരിപാടികളുണ്ട്. ജാക്കറ്റ് ഇടൽ. ഇവിടുത്തെ ചൂടത്ത് നമുക്ക് ഈ ജാക്കറ്റ് ഇല്ലാതെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരും ടൂ വീലറിലല്ലേ പോകുന്നത്. അതുകൊണ്ട് കുഞ്ഞപ്പന് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ട് ഫുൾ കവർ ചെയ്ത് വെച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്, കാരണം ഭയങ്കര പൊടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, വണ്ടി ഓടിക്കാനും പറ്റത്തില്ല, വണ്ടിയിലിരിക്കുന്നവർക്ക് ഇരിക്കാനും പറ്റത്തില്ല, അത്രയ്ക്ക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇതാ ഞാൻ ഫുൾ കവർ ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കരിഞ്ഞു പോകുന്ന വെയിലാണ്. അപ്പം ഈ രാവിലെ 9 മണിയുടെ വെയിലിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. 1 മണി 2 മണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാനേ പറ്റത്തില്ല, അത്ര വെയിലാട്ടാ. ഇത് ഇത്രയും സഹിക്കാൻ വയ്യാത്ത വെയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ കവർ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടാ. മോനൂട്ടനുള്ളപ്പോൾ ഞങ്ങൾ രാത്രിയിലായിരുന്നു തുണി കഴുകിയിട്ട് കൊണ്ടുപോയി വിരിക്കുന്നത്. അപ്പോൾ മോനൂട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അവനുമായിട്ട് പോകും. എനിക്കിപ്പോൾ തനിയെ രാത്രിയിൽ മുകളിൽ പോകാനായിട്ട് ഒരു പേടി. അതുകൊണ്ട് ഞാൻ എന്താ രാവിലെ തുണിയൊക്കെ കൊണ്ടുപോയി വിരിക്കാൻ പോകുന്നത് കേട്ടോ. ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട് അതേ ഡ്രസ്സിൽ പോയി ഞാൻ തുണിയൊക്കെ വിരിച്ച്, നല്ല നട്ടപ്ര വെയിലാണേ. ഞാൻ കൊണ്ട് തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് പിന്നെ കുഞ്ഞപ്പനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ രാവിലെ തന്നെ പോയി തുണിയൊക്കെ വിരിച്ച് ഞങ്ങൾ അങ്ങനെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ അടുത്തൊരു കടയിൽ നിന്ന് കുഞ്ഞപ്പന് കഴിക്കാൻ വേണ്ടിയിട്ട് സ്നാക്ക് വാങ്ങിച്ചതാണേ. സ്നാക്ക് ബിസ്ക്കറ്റോ എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് ദേ ആൾ ഓടി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അവൻ്റെ സ്കൂളിലോട്ട് പോയി കുഞ്ഞപ്പനെ അത് ആ സ്കൂളിൽ കൊണ്ടുപോയി വിട്ട്. ശരിക്കും പറഞ്ഞാൽ സ്കൂള് ഒരു കുറച്ചൊരു 15 മിനിറ്റൂടെ കഴിയുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഗേറ്റ് തുറന്ന് അവനെ സ്കൂളിലേക്ക് വിട്ടു. ഇനി വൈകുന്നേരം വരെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. ഞാൻ ഓഫീസിലും അവൻ സ്കൂളിലും. ഓഫീസിൽ എനിക്ക് വീഡിയോ എടുക്കാൻ നിർവാഹമില്ല, അതുകൊണ്ട് ദേ അതൊന്നും ഇല്ല കേട്ടോ, അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഞങ്ങളിതാ വൈകുന്നേരം തിരിച്ച് വന്ന് ഞാൻ കുഞ്ഞപ്പനെ വിളിച്ചുകൊണ്ട് ഇതാ തിരിച്ച് വന്നിട്ട് വീടൊക്കെ തുറന്ന്, ഞാനാണെങ്കിൽ കുഞ്ഞപ്പനെ ഏത്തയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരാളോട് പറഞ്ഞിട്ട്, എൻ്റെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അപ്പം പുള്ളിക്കാരി എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് തന്നായിരുന്നു ഏത്തയ്ക്ക. അതാട്ടോ ഞാനൊരു കിറ്റിലിട്ട് പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ഏത്തയ്ക്കായി വാങ്ങിച്ച് ഞങ്ങൾ വന്നതാ കുഞ്ഞപ്പൻ്റെ ഈ ജാക്കറ്റ് ഊരുവാണേ. ജാക്കറ്റൊക്കെ ഊരിയിട്ട് അത്യാവശ്യമായിട്ട് തിരിച്ച് വീണ്ടും ഇപ്പം ആരും വീട്ടിലില്ലാത്തതുകൊണ്ട് പോകുമ്പോഴും വരുമ്പോഴും വെളിയിലോട്ട് ഇറങ്ങണമെങ്കിലും എല്ലാം നമ്മൾ പൂട്ടി പൂട്ടിയിട്ടാണ് പോകുന്നത്. ആ മോളിൽ പോയി പൂട്ടിയിട്ട് മോളിൽ പോയി നമ്മൾ ഞാനും കുഞ്ഞപ്പനും കൂടെ പോയി തുണിയെല്ലാം കൂടെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോയതാട്ടാ. ഏകദേശം സന്ധ്യയായി, നല്ല നല്ല ഇരുട്ടി വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇച്ചിരി ലേറ്റാണ്. പക്ഷേ ഇരുട്ടുന്നത് ഇച്ചിരി ലേറ്റായിട്ടായതുകൊണ്ട് അത്യാവശ്യം വെട്ടമുണ്ടായിരുന്നു.
അങ്ങനെ അതായത് തുണിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ട് ഇതേ പാലിൻ്റെ പാത്രം കൊണ്ടുവന്ന് വെളിയിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ സേഫായിട്ട് ഗേറ്റും അടച്ച് നമ്മുടെ ഗ്രില്ലും അടച്ച് ഡോറും അടച്ച് ഞാൻ അകത്തോട്ട് പോകും. തനിച്ചാകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഈ ഒരു സേഫ്റ്റിയൊക്കെ പറ്റി ചിന്തിക്കുന്നത്. മോനൂട്ടനുള്ളപ്പം മോനൂട്ടനായിരുന്നു കേട്ടോ ഇതൊക്കെ നോക്കുന്നത്, ഏട്ടനുള്ളപ്പം ഏട്ടനും. ഇപ്പോൾ ദാ ഇതൊക്കെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായി മാറിയിട്ടുണ്ട്. ഞാൻ വേഗം ഞങ്ങളുടെ റൂം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. കാരണം കുഞ്ഞപ്പനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഈ റൂമിൽ കൊണ്ടുവന്ന് കിടത്താം. അത് കഴിഞ്ഞാൽ പിന്നെ റൂം ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വേഗം തന്നെ റൂം ക്ലീൻ ചെയ്തിട്ട് റൂം മാത്രം ഒന്ന് ക്ലീൻ ചെയ്യും. എന്നിട്ട് പിന്നെ പോയി കുഞ്ഞപ്പനെ കുളിപ്പിച്ച് അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പിന്നെ അവന് ഈ റൂമിൽ വന്ന് കിടക്കുമ്പോൾ പിന്നെ എനിക്ക് വന്ന് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ദാ രാവിലെ കഴുകി വെച്ച പാത്രമൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ദോശയും കുഞ്ഞപ്പനാണെങ്കിൽ ഈ പാത്രമെല്ലാം ഞാനിങ്ങനെ ഈ സിങ്കിലിട്ട് വെച്ചേക്കും. എന്നിട്ട് കുഞ്ഞപ്പന് ദോശ ഉണ്ടാക്കി അവന് കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവനെ ഉറക്കിയിട്ട് വന്നിട്ടാണ് ഈ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നത്. കുഞ്ഞപ്പനും ഞാനും ഈ തനിച്ചുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞപ്പനെ കുറേ സമയം മാനേജ് ചെയ്യുന്ന ആൾക്കാർ ഏട്ടനും മോനൂട്ടനുമായിരുന്നു. അപ്പം ഏട്ടനില്ലാതെ വന്നപ്പോൾ തന്നെ ഞാൻ കുറേ ബുദ്ധിമുട്ടി. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റായി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മോനൂട്ടൻ ഇങ്ങനെ പോയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവനെ ഇങ്ങനെ മാനേജ് ചെയ്യാനായിട്ട് തനിച്ച് ഈ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട് വന്നപ്പോൾ ഇവനിങ്ങനെ ആരും കളിക്കാനൊന്നും ഇല്ലാതെ വന്നപ്പോൾ കുഞ്ഞപ്പനും ഭയങ്കര, ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കുക്ക് ചെയ്യുമോ അങ്ങനെ നമ്മൾ ബിസി ആയിട്ടിരിക്കുമ്പോൾ അവന് ഭയങ്കര ഇറിറ്റേഷനാണ്. അവനിങ്ങനെ വന്ന് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ മാക്സിമം അവനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എൻഗേജ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അത് കാരണം എനിക്ക് എൻ്റെ ആ റൊട്ടീനൊക്കെ ഒന്ന് മാറിയിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്ത് പോവും, പിന്നെ വന്ന് ചെയ്യും, അങ്ങനെ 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 അങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. പാത്രങ്ങളൊക്കെ ശരിക്കും ഞാൻ വിചാരിച്ചത് ഞാൻ എപ്പോഴും അങ്ങനെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇവനെ ഉറക്കി കിടത്തിയിട്ടായിരുന്നു വന്ന് പാത്രം കഴുകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നെനിക്ക് ഇവനിടയ്ക്ക് ഉറങ്ങാൻ വേണ്ടി താമസിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു കുഞ്ഞപ്പൻ, ഞാനാണെങ്കിൽ പാത്രം കൂടെ ഒക്കെ കഴുകി വെച്ചു. എന്നിട്ട് ഞാനും ബ്രഷ് ചെയ്ത് കുഞ്ഞപ്പനും ബ്രഷ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇവനിപ്പോൾ ഒരു ആക്ടിവിറ്റി കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ചെറിയ പിള്ളേർക്ക് മുതലിങ്ങനെ ഇത് ഷേപ്പ് സോട്ടർ എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ തടിയിലുള്ള സംഭവമാണ്. എന്നിട്ടിങ്ങനെ ഈ ഷേപ്പിൽ തന്നെ ആ തടിയിലിങ്ങനെ സ്പേസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ഓരോ ഷേപ്പ് നോക്കിയിട്ട് ആ സ്പേസിലോട്ടിങ്ങനെ ഇത് വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ് കുഞ്ഞപ്പനെ. അതാ കുഞ്ഞപ്പൻ പുതിയതായിട്ട് കിട്ടിയ സാധനമായതുകൊണ്ട് ഇതാ അതും കൂടെ വെച്ചുകൊണ്ടാണ് കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. അവനിതാ ഉറക്കിയിട്ട് ഇനി എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ മോനൂട്ടനുള്ളപ്പം മോനൂട്ടനെയും കുഞ്ഞപ്പനെയും എല്ലാം ഉറക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ബാക്കി ക്ലീനിങ്ങും പരിപാടികളും ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ബെഡ്റൂം മാത്രമേ ക്ലീൻ ചെയ്തുള്ളായിരുന്നല്ലോ. അപ്പോൾ ബാക്കി ഹോളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത്, കാരണം രാവിലെ കുഞ്ഞപ്പനെ വെച്ചുകൊണ്ട് ക്ലീനിങ്ങും പരിപാടികളൊന്നും നടക്കത്തില്ല. ഞാനിങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് റൊട്ടീൻ മാറ്റിക്കൊണ്ടിരിക്കും. ക്ലീനിങ് ചിലപ്പോൾ രാവിലെ ചെയ്യും, ചിലപ്പോൾ രാത്രി ചെയ്യും, അങ്ങനെ. ഇപ്പം രാവിലത്തെ പരിപാടി നടക്കാത്തതുകൊണ്ട് രാത്രിയിൽ തന്നെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കി ഇട്ടിട്ടാണ് കിടക്കുന്നത് കേട്ടോ. മറ്റേ ബെഡ്റൂം കുഞ്ഞപ്പൻ ഉറങ്ങുന്നതിന് മുമ്പേ തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് കിടന്നത്. ഇനി കിച്ചണും ബാക്കി സ്ഥലങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇനി എനിക്ക് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോ കോളുണ്ട്. കുഞ്ഞപ്പൻ അല്ല ഏട്ടനും വിളിക്കും, പിന്നെ മോനൂട്ടൻ വിളിക്കും. ഞാൻ എന്തായാലും നാളെ രാവിലെ ഹെഡ് ബാത്ത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കിടക്കുവാണേ. ഓയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ട് ഞാൻ പോയി ഒന്ന് ഫ്രഷായി കുളിച്ചിട്ടൊക്കെ വന്ന് കേട്ടോ. തല നനച്ചിട്ടില്ല, മേലൊക്കെ മാത്രം ഒന്ന് കഴുകിയിട്ട് വന്ന് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോസൊക്കെ ഒന്ന് ലോഡ് ചെയ്ത് വരുന്ന സമയത്തിനുള്ളിൽ ഞാൻ എൻ്റെ സ്കിൻ കെയറും കൂടെ ചെയ്യും കേട്ടോ. അതാണ് ഇങ്ങനെ സമയം എത്ര ലാഭിക്കാൻ പറ്റുമോ, ഒരു പണിയുടെ ഇടയ്ക്കൂടെ വേറെ പണി ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒന്നും ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്നൊന്നും ചെയ്യത്തില്ല, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയിൽ മോനൂട്ടൻ വീഡിയോ കോൾ ചെയ്യും. മോനൂട്ടൻ്റെ അടുത്ത്, കാരണം മോനൂട്ടൻ ഏട്ടൻ കുറച്ചും കൂടെ ലേറ്റായിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. മോനൂട്ടൻ വീഡിയോ കോൾ ചെയ്ത് അവന് എക്സാം ആയതുകൊണ്ട് അവൻ വേഗം സംസാരിച്ചിട്ട് പോയി കിടന്നുറങ്ങും. കുഞ്ഞപ്പൻ ഒരു 9, 9:30 ആകുമ്പോഴേക്കും ഉറങ്ങും കേട്ടോ. ഈ മോനൂട്ടൻ ഒരു 10 മണിക്കുള്ളിൽ ഉറങ്ങും. അപ്പോൾ അതിനുള്ളിൽ അവനോട് സംസാരിച്ച് എഡിറ്റിങ്ങും ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ വിളിക്കും. ഏട്ടൻ്റെ അടുത്തും സംസാരിച്ച് കഴിയുമ്പോഴത്തേനും ഏകദേശം ഒരു തീരുമാനമാകും, നല്ല സമയമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ദാ ഞാനും ഉറങ്ങാൻ പോവാ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.